നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകൾ സജീവമായി നടക്കുമ്പോഴും റഫയിലേക്കുള്ള ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേലി സേന. വെള്ളിയാഴ്ച രാത്രി വൈകി റഫയിലേക്ക് ഇസ്രായേലി വ്യോമസേന നടത്തിയ വ്യോമാക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. കൊല്ലപ്പെട്ടവരിൽ അധികവും കുട്ടികളാണെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വൈകിയാണ് ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണം റഫയിലേക്ക് ഉണ്ടായത്. റഫയിലേക്ക് കരയാക്രമണം നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി കാത്തിരിക്കുകയാണ് ഇസ്രായേൽ. ഇതിന് മുന്നോടിയായാണ് റഫയിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്നുള്ള വിവരം പുറത്തു വരുന്നു. അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 7 പേരാണ് കഴിഞ്ഞ രാത്രി നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ റഫയിൽ കൊല്ലപ്പെട്ടത്. അവരിൽ 3ലധികം കുട്ടികൾ ഉൾപ്പെടുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട യോഗം കെയ്റോയിൽ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ അംഗീകരിച്ച ഒരു വെടിനിർത്തൽ കരാർ, ഒരു വെടിനിർത്തൽ നിർദ്ദേശം ഈ ഹമാസിന് മുന്നിൽ ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ വച്ചിരുന്നു. ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യാമെന്ന ഒരു മറുപടിയാണ് ഇസ്മായിൽ ഹനിയ അടക്കമുള്ള നേതാക്കൾ ഖത്തറിനോട് നടത്തിയത്. ഖത്തർ ഭരണാധികാരിയുമായി കഴിഞ്ഞ ദിവസം ഇസ്മായിൽ ഹനിയ ടെലിഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. കെയ്റോയിലാണ് ചർച്ച നടക്കുന്നത്. അടുത്ത ദിവസം തന്നെ കെയ്റോയിലേക്ക് ഹമാസിന്റെ പ്രതിനിധി സംഘത്തെ അയക്കാമെന്ന കാര്യം ഇസ്മായിൽ ഹനിയ ഉറപ്പ് നൽകിയതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ? ഇസ്രായേൽ അംഗീകരിച്ച വെടിനിർത്തൽ കരാറിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇതൊക്കെയാണെന്ന് വാർത്തകൾ പുറത്തു വരുന്നു. അതായത് 6 ആഴ്ച നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ കരാറാണ് പ്രാബല്യത്തിൽ വരേണ്ടത്. അതിന് മുന്നോടിയായി ഹമാസിന്റെ പക്കലുള്ള 33 ഇസ്രായേലി പൗരന്മാരെ ഹമാസ് വിട്ടയക്കണം. അതിനുശേഷം ഇസ്രായേലിന്റെ പക്കലുള്ള പാലസ്തീൻ പ്രിസണേഴ്സിനെ അവർ വിട്ടയക്കും. അതിൻ്റെ എണ്ണം ഇതുവരെ നിജപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെയാണ് പ്രധാനമായും ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. പരമാവധി ഇസ്രായേലി പൗരന്മാരെ ഹമാസിന്റെ പക്കൽ നിന്നും മോചിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം ഹമാസ് ഇതിനോട് ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അതായത് മുഴുവൻ പാലസ്തീനികളെയും ഇസ്രായേൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം. അതുകൂടാതെ തെക്ക് വടക്ക് ഗാസയ്ക്കിടയിലുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണം. അതുകൂടാതെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്ന നിമിഷം മുതൽ തന്നെ ഗാസയിൽ നിന്നുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ പിന്മാറ്റം ആരംഭിക്കണം. അങ്ങനെ ഒരു പ്രത്യേക സമയപരിധിക്കുള്ളിൽ ഗാസയിൽ നിന്നുള്ള മുഴുവൻ ഇസ്രായേലി സൈന്യവും പിന്മാറണമെന്നാണ് പിന്മാറണമെന്നാണ് ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഹമാസിൻ്റെ ഈ ആവശ്യങ്ങൾ പൂർണ്ണമായും നടപ്പാകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി തുടർച്ചയായി കെയ്റോയിൽ ഈ ചർച്ചകൾ നടക്കുകയാണ്, വെടിനിർത്തൽ ചർച്ചകൾ നടക്കുകയാണ്. മൂന്നാം ഘട്ട ചർച്ചയാണ് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. ആദ്യ 2 ഘട്ടത്തിലും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാടുണ്ടായിരുന്നു. എന്നാൽ ഹമാസ് ആണ് ഓരോ ഘട്ടത്തിലും ഓരോ ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട്, ഓരോ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരാതിരിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചത്. ഇതിൽ അമേരിക്കയ്ക്ക് ക്ഷോഭമുണ്ട്. കഴിഞ്ഞ ദിവസം American state secretary Antony Blinken ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാട് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, ഒരു കൃത്യമായ ഒരു മുന്നറിയിപ്പ്, ഒരു അന്ത്യശാസനം ഹമാസിന് അമേരിക്ക കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. എത്രയും വേഗം വെടിനിർത്തൽ കരാറുമായി ഏർപ്പെടണം, വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കണം, അല്ലാതെ അനന്തമായി ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം അത് ഹമാസിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം ആന്റണി ബ്ലിങ്കൻ പറഞ്ഞത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വെടിനിർത്തൽ കരാറിനോട് യോജിക്കാതെ ഹമാസിന് മുന്നിൽ മറ്റ് പോംവഴികളില്ല. കാരണം ഖത്തർ, ഈജിപ്ത്, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ നിരന്തരമായി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടാണ് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് വെടിനിർത്തൽ കരാറിന് അനുകൂലമായിട്ട് ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഹമാസ് ഇനിയും നിഷേധാത്മകമായ നിലപാട് തുടർന്നാൽ അത് ഹമാസിന് എതിരായ ഒരു സാഹചര്യം ഉണ്ടാക്കുമെന്ന് കൃത്യമായി ഇസ്മായിൽ ഹനിയയ്ക്ക് അടക്കം അറിയാം. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാറിലെ ചർച്ചകൾ പോസിറ്റീവായി എടുക്കുന്നുവെന്നും അതിനെ പോസിറ്റീവായി കാണുന്നുവെന്നും ഇസ്മായിൽ ഹനിയ പറഞ്ഞത്. ഇതൊരു ഭാഗത്ത്. മറുഭാഗത്ത് എത്രയും വേഗം റഫയിലേക്കൊരു ആക്രമണത്തിനാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. റഫയിലേക്കൊരു ആക്രമണം ഇസ്രായേൽ നടത്തിയാൽ അത് വലിയ മനുഷ്യ കൊലപാതകത്തിനും കൂട്ടക്കുരുതിക്കും ഇടയാക്കുമെന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ ഭയപ്പാടോടെ അതിനെ നോക്കിക്കാണുന്നത്. എന്നാൽ റഫയിലെ സിവിലിയന്മാർക്ക് മറ്റൊരിടത്തേക്ക് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയിട്ട് മാത്രമേ ആക്രമണം നടത്തൂ എന്ന് ഇസ്രായേൽ പറയുന്നു. അപ്പോൾ ഇസ്രായേൽ അങ്ങനെ പറയുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് റഫയിലേക്ക് ഇസ്രായേൽ റോക്കറ്റ് ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ മാത്രം 34ഓളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരവും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ റഫയിലേക്ക് ഇസ്രായേൽ ആക്രമണത്തിന് എല്ലാം സജ്ജീകരിച്ച് കാത്തിരിക്കുന്നു. അവിടെ ഒരു ആക്രമണം നടത്തിയാൽ ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരവാദി നേതാക്കളിൽ ബഹുഭൂരിപക്ഷം പേരും ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത് റഫയിലാണ്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയുള്ള ഭൂഗർഭ അറകളിൽ, അവിടെ അഭയാർത്ഥികൾക്കിടയിൽ ഒളിവിൽ താമസിക്കുന്നു. ഇങ്ങനെ 5000-ലധികം വരുന്ന ഹമാസിന്റെ തീവ്രവാദ നേതാക്കൾ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇസ്രായേൽ സേനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുമാത്രമല്ല, യഹിയ സിൻവാർ അടക്കമുള്ള ആളുകൾ പലപ്പോഴും അങ്ങനെ പ്രധാനപ്പെട്ട പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, കമാൻഡർമാർ, അങ്ങനെ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇപ്പോഴും ഈ റഫയിലുണ്ട്.
ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിൽ നേരിട്ട് പങ്കെടുത്ത ആളുകളിൽ നിരവധി പേർ ഇപ്പോഴും അവിടെയുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ഒരു യുദ്ധം ഇനി ആരംഭിച്ചാൽ, റഫയിലേക്ക് ആരംഭിച്ചാൽ ആ യുദ്ധം ഒരുപാട് നീണ്ടുപോകില്ല. ആ യുദ്ധം വളരെ വേഗം അവസാനിക്കും. ആ യുദ്ധം അവസാനിക്കുമ്പോൾ ഹമാസിൻ്റെ പൊടി പോലും ഉണ്ടാകില്ല ഗാസയിൽ അവശേഷിക്കാൻ എന്നുള്ള കാര്യം കൃത്യമായി ഹമാസിനറിയാം. അതുകൊണ്ടാണ് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകാനുള്ള സന്നദ്ധത ഇപ്പോൾ ഹമാസ് പ്രകടിപ്പിക്കുന്നത്. മറുഭാഗത്ത് ഇസ്രായേലാകട്ടെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാലും റഫയിലെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ്. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം ചോദിച്ചത് വ്യക്തമാണ്. കാര്യം, ഞങ്ങൾ ഈ യുദ്ധം ഇത്രയും കാലം 7 മാസത്തോളം നടത്തിയ ശേഷം, 210 ദിവസം നടത്തിയ ശേഷം റഫയിൽ ആക്രമണം നടത്താതെ പിന്മാറിയാൽ ഈ ഹമാസിന്റെ ഭീകരവാദികളെല്ലാം അവിടെ ജീവനോടെ അവശേഷിക്കും. ഇവരാണ് ഞങ്ങളുടെ രാജ്യത്ത് കയറി രാത്രിയുടെ മറവിൽ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ജീവനോടെ കത്തിച്ചു കൊന്നത്. അപ്പോൾ ഇവരോട് പ്രതികാരം ചെയ്യാതെ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചാൽ ഈ യുദ്ധം ചെയ്തതുകൊണ്ട് ഒരു പ്രയോജനമില്ലാതെ വരും. അപ്പോൾ ഈ യുദ്ധം വ്യർത്ഥമാകും. അതിന് ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ പരമാവധി സിവിലിയന്മാരുടെ ജീവൻ സംരക്ഷിച്ചുകൊണ്ട് റഫയെ ആക്രമിക്കും. ഞങ്ങളുടെ ലക്ഷ്യം റഫയിലെ ഹമാസിന്റെ ഭീകരവാദികളാണ്, അല്ലാതെ സാധാരണക്കാരായ ജനങ്ങളല്ല. അവരോട് ആ സ്ഥലം വിട്ട് മറ്റൊരിടത്തേക്ക് പോകാനുള്ള അന്ത്യശാസനം നൽകും, സമയപരിധി നൽകും. ആ സമയപരിധിക്കുള്ളിൽ അവർ മാറിയാൽ അവർക്ക് നല്ലത്, അല്ലാത്ത പക്ഷം അവരെ കൂടി ഞങ്ങൾ ഹമാസ് ഭീകരവാദികളായി കണക്കാക്കി അവർക്കെതിരെ യുദ്ധം ചെയ്യും. ഇപ്പോൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ റഫയിലെ ആക്രമണത്തിനെ എതിർക്കുന്നുണ്ട്. എന്നാൽ റഫയിലെ സിവിലിയന്മാരെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയ ശേഷമാണ് റഫയിൽ ആക്രമണം നടത്തുന്നതെങ്കിൽ അതിനൊരിക്കലും അമേരിക്ക എതിർക്കില്ല. കാരണം ഈ ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു ഘട്ടത്തിലും അമേരിക്ക ഇസ്രായേലിനെ എതിർത്തില്ലെന്ന് മാത്രമല്ല, ആയുധങ്ങളും മറ്റെല്ലാ സഹായങ്ങളും നൽകി സംരക്ഷിക്കുകയാണ് ചെയ്തത്. അവിടെ സിവിലിയന്മാരുടെ മരണമാണ് അമേരിക്കയെ പോലും പ്രതിരോധത്തിലാക്കുന്നത്. അങ്ങനെ സിവിലിയന്മാരെ അവിടെ നിന്ന് മാറ്റാൻ ഖാൻ യൂനിസിന് സമീപമുള്ള തുറസായ പ്രദേശത്ത് ഏകദേശം 40,000-ലധികം ടെന്റുകൾ ഇസ്രായേലി സേന കെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ ടെന്റിലും 10ഉം 12ഉം പേർക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ പരമാവധി പേരെ ഈ റഫയിൽ നിന്നും മറ്റ് ഗാസയുടെ മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. വടക്കൻ ഗാസ തുറന്നു കൊടുത്തിരിക്കുന്നു. ഇത്തരത്തിലുള്ള അഭയാർത്ഥികൾക്ക് മറ്റു പ്രദേശങ്ങളിലേക്ക് പോകാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കൊടുത്തിരിക്കുന്നു. എത്രയും വേഗം പരമാവധി അഭയാർത്ഥികളെ അവിടെ നിന്ന് മാറ്റിയ ശേഷം റഫയിലേക്ക് ആക്രമണം നടത്തുക. അതുവരെ വെടിനിർത്തൽ ചർച്ചകൾ ഇങ്ങനെ സജീവമായി കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം.